ഫ്രണ്ട്സ്, ബ്രെയിൻ മോറൻ എഴുതിയ the 12 week year എന്നുള്ള ഈ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് എങ്ങനെ നമുക്ക് നമ്മളുടെ ഒരു വർഷത്തെ ഗോൾസിനെ വെറും 12 ആഴ്ചകൾ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കേൾക്കുമ്പോൾ നമുക്കിത് ഒരു പക്ഷേ ഇമ്പോസിബിൾ ആണെന്ന് തോന്നുമെങ്കിലും yes, it is possible. Brian Moran പറയുന്നത് നമ്മളിൽ എല്ലാവരിലും കപ്പാസിറ്റി ഉണ്ട് നമ്മളുടെ വെൽത്തിനെ ഡബിൾ ഓർ ത്രിബിൾ ആക്കിയിട്ട് വർദ്ധിപ്പിക്കാൻ എന്നുള്ളതാണ്. സോ ഇതിനായിട്ട് നമ്മളിവിടെ ചെയ്യേണ്ടത് ഈ ഒരൊറ്റ കാര്യം മാത്രമാണ്. അതായത് നമുക്കറിയുന്ന കാര്യങ്ങളിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആക്ഷൻ എടുക്കുക, റെഗുലറായിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യുക. മറ്റൊന്നും തന്നെ നമ്മളിവിടെ പുതിയതായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ആളുകളെല്ലാവരും അവരുടെ ലൈഫിനെ മാറ്റാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ഐഡിയാസിനെ അന്വേഷിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാൽ ഈ ഒരു പുസ്തകത്തിൽ ഓതർ പറയുന്നത് സക്സസ് എന്നുള്ളത് അത് നിങ്ങൾ ഓൾറെഡി അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ റീപ്പീറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ ഓതർ ഇവിടെ പറയുന്നത് നിങ്ങളുടെ 12 മാസത്തെ പ്ലാൻ മാറ്റിയിട്ട് ഇനി നിങ്ങൾ 12 ആഴ്ചത്തേക്കുള്ള ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾ ഒരു വർഷത്തേക്കുള്ള ഒരു പ്ലാൻ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിന് തോന്നും 12 മാസങ്ങളുണ്ട് എന്നുള്ളത്. അതായത് ഇനി 365 ദിവസങ്ങൾ അതിനായിട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങളെയൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ നമുക്ക് ആ ഒരു അർജൻസി ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമൊക്കെ നമ്മളൊരു കാര്യം ചെയ്യും, അതിനുശേഷം നമ്മളത് അവിടെ വെച്ച് നിർത്തുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ മൈൻഡിന് ഇങ്ങനൊരു സിഗ്നൽ കൊടുക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു വർഷം എന്നുള്ളത് 12 മാസമല്ല വെറും 3 മാസമാണെന്നുള്ള ഈ ഒരു സിഗ്നൽ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മൈൻഡ് വളരെ അലേർട്ടായിട്ട് മാറും. നിങ്ങളിലേക്ക് വരുന്ന ഡിസ്ട്രാക്ഷൻസ് കുറയും, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നീട്ടി വയ്ക്കുന്നത് നിങ്ങൾ നിർത്തും, നിങ്ങളുടെ മൈൻഡ് വളരെ ഫോക്കസ്ഡ് ആയിട്ട് മാറും. ഇതിനുശേഷം വരുന്ന ഒന്നാണ് vision with an emotional connection. ഇമോഷൻ്റെ അർത്ഥമെന്നുള്ളത് ഇതാണ്, അതായത് എനർജി ഇൻ മോഷൻ. അതായത് എപ്പോഴാണോ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ മോഷനോട് കൂടിയിട്ട് ഫ്ലോ ആകുന്നത് അപ്പോഴാണ് അതൊരു ഇമോഷനായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ നമുക്കിതിനെ ഇങ്ങനെയും പറയാം, എപ്പോഴാണോ നിങ്ങളിൽ ഒരു സ്ട്രോങ് ഇമോഷൻ ക്രിയേറ്റ് ആവുന്നത് അപ്പോഴാണ് ആ ഒരു എനർജി നിങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. സോ നിങ്ങളുടെ മറ്റെല്ലാ ഗോൾസിനെയും മാറ്റിവെച്ചിട്ട് ഏതൊക്കെ കാര്യങ്ങളോടാണോ നിങ്ങൾക്ക് വളരെ ഇമോഷണൽ കണക്ഷൻ ഉള്ളത് അതിൽ നിങ്ങൾ വർക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ 100% എനർജി അതിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ എനർജി എങ്ങോട്ടാണോ കൂടുതലായിട്ടും പോകുന്നത് അതിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാനും സാധിക്കും. ഓദർ പറയുന്നത് നിങ്ങളുടെ വിഷൻ എന്നുള്ളത് എങ്ങനെ എൻ്റെ ബിസിനസ് ഗ്രോ ചെയ്യാം, എങ്ങനെ എൻ്റെ വർക്കിൽ എനിക്ക് ഇമ്പ്രൂവ് ആകാം, ഇങ്ങനെ ഒന്നും തന്നെ ആയിരിക്കരുത്. നേരെ മറിച്ച് നിങ്ങളുടെ വിഷൻ എന്നുള്ളത് wealth wise, health wise, spiritual wise, family wise, relationships, income, lifestyle, community, ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതായിരിക്കണം. ഇതേപ്പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ഇമോഷൻ ക്രിയേറ്റ് ആകും. സോ ആ ഒരു ഇമോഷൻ നിങ്ങളുടെ മനസ്സിൽ ക്രിയേറ്റ് ആകുമ്പോൾ മാത്രമേ അത് ചെയ്യണമെന്നുള്ള ആ ഒരു സ്ട്രോങ് ഫീൽ നിങ്ങളിൽ വരികയുള്ളൂ. എപ്പോഴാണോ നിങ്ങളിൽ ആ ഒരു സ്ട്രോങ് ഇമോഷൻ ക്രിയേറ്റ് ആവുന്നത് അപ്പോൾ നിങ്ങളുടെ എനർജി ലെവൽ എന്നുള്ളത് 100 മടങ്ങ് അധികമായിരിക്കും. ഇവിടെ ഓതർ പറയുന്നത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീക്ക്ലി പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യണം, നിങ്ങളുടെ ലോങ് ടേം ഗോൾസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളതിനെ വീക്ക്ലി മെഷർ ചെയ്യണം, നിങ്ങൾ ശരിയായിട്ടുള്ള ഡയറക്ഷനിലൂടെയാണോ പോകുന്നത് എന്ന്. ഇതിനെ മെഷർ ചെയ്യാൻ നിങ്ങൾക്ക് lead and lag indicator use ചെയ്യാവുന്നതാണ്. ലാഗ് ഇൻഡിക്കേറ്റർ എന്നുള്ളത് ഇത് റിസൾട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ വിചാരിക്കുകയാണ് നിങ്ങളുടെ വെയിറ്റ് ഒന്ന് കുറയ്ക്കണമെന്ന്. അതിനായിട്ട് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ വെയിറ്റ് കുറഞ്ഞോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഇതാണ് ലാഗ് ഇൻഡിക്കേറ്റർ. ബട്ട് നിങ്ങളുടെ ഫോക്കസ് എന്നുള്ളത് എപ്പോഴും ലീഡ് ഇൻഡിക്കേറ്ററിലായിരിക്കണം. അതായത് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ നിങ്ങൾ വീക്കിലി എന്തെല്ലാം ആക്ഷൻസ് എടുക്കണോ ആ ഒരു ആക്ഷൻസ് നിങ്ങൾ പ്രോപ്പറായിട്ട് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ട്രാക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ലീഡ് ഇൻഡിക്കേറ്റർ. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കണം. സോ അതിനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത diet, gym, workout, proper rest ഇതെല്ലാം നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അതിനുശേഷം ഈ ഒരു ലീഡ് ഇൻഡിക്കേറ്റർ 80 to 85% വരെ എത്തുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതായത് 80% വരെയെങ്കിലും നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, വർക്കൗട്ട് ഇതെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കും. ബട്ട് ഇതിനായിട്ട് നിങ്ങളിവിടെ നിങ്ങളോട് തന്നെ നല്ല കമ്മിറ്റ്മെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഓതർ ഇവിടെ പറയുന്നത്. ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ഗോൾസിനെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കമ്മിറ്റ്മെൻറ്റ്സ് എടുക്കുന്നത്. ആ ഒരു സമയത്തിൽ അവരുടെ ലൈഫിനെ മാറ്റണമെന്നുള്ള ആ ഒരു സ്ട്രോങ് ഇൻറ്റൻഷൻ അവരിലുണ്ടായിരിക്കും. സോ അതിനായിട്ട് അവർ ഡെയിലി ആക്ഷൻസ് എടുക്കും. ബട്ട് പതിയെ അവർ വീണ്ടും പഴയതുപോലെ തന്നെ ആയിട്ട് മാറും. ഇവിടെയാണ് നമ്മൾ ഇമോഷണൽ സൈക്കിൾ ഓഫ് ചേഞ്ചിനെ പറ്റി മനസ്സിലാക്കേണ്ടത്. ഓതർ പറയുന്നത് നിങ്ങൾ 12 ആഴ്ചത്തെ പ്ലാൻ സെറ്റ് ചെയ്ത് അതിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു 5 സ്റ്റേജസിലൂടെ കടന്നു പോകുമെന്നുള്ളതാണ്. അതിലെ ഒന്നാമത്തെ സ്റ്റേജാണ് യൂണിഫോംഡ് ഒപ്റ്റിമിസം. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. അതുമാത്രമല്ല നിങ്ങൾക്കിവിടെ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് തോന്നും. നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആ ഒരു എക്സ്ട്രീം കോൺഫിഡൻസ് ഇവിടെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എനർജി ലെവൽ എന്നുള്ളത് വളരെ ഹൈ ആയിരിക്കും. ഇതിനുശേഷം വരുന്ന രണ്ടാമത്തെ സ്റ്റേജാണ് ഇൻഫോംഡ് പെസിമിസം. ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് ഫീൽ എന്നുള്ളത് പതിയെ നെഗറ്റീവ് ഫീലായിട്ട് മാറാൻ തുടങ്ങും. നിങ്ങളുടെ മേലെ തന്നെ നിങ്ങൾക്ക് സെൽഫ് ഡൗട്ട് വരും, നിങ്ങൾക്ക് ശരിക്കും അത് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്ന്. ഇത്തരത്തിലുള്ള ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് റീപ്പീറ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കും. സോ ഇതിലൂടെ നിങ്ങൾക്ക് പതിയെ ഡീമോട്ടിവേഷൻ ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇനിയുള്ള തേർഡ് സ്റ്റേജാണ് ഇതിനേക്കാളും വളരെ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് എന്നുള്ളത്. അതാണ് വാല്യൂ ഓഫ് ഡിസ്പയർ. ഈ സ്റ്റേജിലാണ് ഭൂരിഭാഗം ആളുകളും ക്വിറ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ ഉള്ളിൽ പെയിൻ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഒരുപാടധികം ചലഞ്ചസ് വരും. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ഗോൾ എന്നുള്ളത് എത്രയോ ദൂരെയാണ് എന്നുള്ളത്, നിങ്ങൾ 1% പോലും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ള ഈ ഒരു ഹാർഡായിട്ടുള്ള ഫീലായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുക. ബട്ട് ആരാണോ ഈ ഒരു സ്റ്റേജിനെ സർവൈവ് ചെയ്യുന്നത് അവർക്ക് ഈ ഒരു നാലാമത്തെ സ്റ്റേജായിട്ടുള്ള ഇൻഫോംഡ് ഒപ്റ്റിമിസത്തിലേക്ക് കടക്കാൻ സാധിക്കും. ഈ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ മോശമായിട്ടുള്ള സിറ്റുവേഷനെ നിങ്ങൾ ഓവർകം ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ ഗോൾസിലേക്ക് നിങ്ങളിപ്പോൾ പതിയെ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് വീണ്ടും പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. നിങ്ങളുടെ ഉള്ളിലേക്ക് മോട്ടിവേഷൻ, ഹൈ എനർജി ലെവൽ ഇതൊക്കെ വീണ്ടും വരും. നിങ്ങളുടെ ഗോൾ എന്നുള്ളത് നിങ്ങൾക്ക് കൂടുതലായിട്ട് വിസിബിൾ ആയിരിക്കും. എത്ര പ്രയാസമാണെങ്കിലും ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഇവിടെ മുതൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആൻഡ് ഇനി ഫൈനൽ സ്റ്റേജാണ് സക്സസ് ആൻഡ് ഫുൾഫിൽമെൻറ്റ്. ഇവിടെ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ഫുള്ളി പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. ആൻഡ് നിങ്ങളുടെ ഗോളിനെ നിങ്ങൾക്ക് ഇവിടെ തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യാനും സാധിക്കും. സോ ഇതാണ് ആ ഒരു മുഴുവൻ പ്രോസസ്സ്. ബട്ട് റിമെമ്പർ, സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളിവിടെ വളരെ മോട്ടിവേറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. ബട്ട് പതിയെ നിങ്ങളുടെ ഒരു മോട്ടിവേഷൻ കുറയും. Then അതിനുശേഷം വരുന്ന മൂന്നാമത്തെ സ്റ്റേജായ വാലി ഓഫ് ഡിസ്പയറിലാണ് ഭൂരിഭാഗം ആളുകളും ക്വിറ്റ് ചെയ്യുന്നത്. ബട്ട് നിങ്ങളിവിടെ സർവൈവ് ചെയ്യണം. ഇവിടെ നിങ്ങൾ സർവൈവ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ സക്സസ്സിലേക്ക് നിങ്ങൾക്കെത്താൻ സാധിക്കുകയുള്ളൂ. ഇനി ഏറ്റവും അവസാനത്തെ പോയിൻ്റാണ് എക്സിക്യൂഷൻ ഗ്യാപ്പ്. ഒരു ഹൈ പെർഫോമറും ലോ പെർഫോമറും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്നുള്ളത് അത് എക്സിക്യൂഷനാണ്. ഫ്രണ്ട്സ്, ഈ ഒരു ബുക്കിൽ ഓതർ പറയുന്നത് 65% അമേരിക്കൻസും ഓവർ വെയിറ്റ് ആണ് എന്നുള്ളതാണ്. Friends, diet and fitness industry എന്നുള്ളത് $60 ബില്യൺ ഇൻഡസ്ട്രി ആയിട്ട് മാറിയിരിക്കുകയാണ്. ഓരോ വർഷവും ഇതേപ്പറ്റി ആയിരക്കണക്കിന് ബുക്കുകളാണ് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങൾ ഇൻ്റർനെറ്റിൽ ഡയറ്റ് ബുക്ക് എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ 50,000-ത്തിലധികം ബുക്കുകൾ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബട്ട് ഇത്രയേറെ ബുക്കുകളും വീഡിയോസുകളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് 65% അമേരിക്കൻസും ഓവർ വെയിറ്റ് ആയിട്ട് ഇപ്പോഴും ഇരിക്കുന്നത്? ഇതിനുള്ള കാരണമെന്നുള്ളത് ആക്ച്വലി നോളജിലല്ല പവറുള്ളത്, പവറുള്ളത് എക്സിക്യൂഷനിലാണ്. ഇവിടെ വെയിറ്റ് കുറയ്ക്കാൻ ഓരോ ആളുകളും ഈ ഒറ്റ ചെറിയ കാര്യം മാത്രം ചെയ്താൽ മതി. അതായത് കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുക, കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുക. ഈ ഒരൊറ്റ കാര്യം മാത്രം എല്ലാവരും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്താൽ മതി. ബട്ട് ഇവിടെ ഈ ഒരു എക്സിക്യൂഷൻ നടക്കാത്തത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും റിസൾട്ട് മാത്രം അവർക്ക് ലഭിക്കാത്തത്. സോ ഒരുപാട് നോളജ് ഗെയിൻ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, അത് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള 99% ആളുകളെക്കാളും നിങ്ങൾക്ക് മുന്നിലെത്താൻ സാധിക്കും. സോ നിങ്ങളുടെ ഒരു വർഷത്തെ ഗോൾ വെറും 12 ആഴ്ചകൾ കൊണ്ട്, അതായത് 3 മാസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നിങ്ങളുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ, കൺസിസ്റ്റൻറ്റ് ആക്ഷൻ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.